ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന ജീവിതാനുഭവങ്ങൾ. ഇത് തൃശൂർ അതിരൂപതയിലെ മഞ്ഞക്കുന്ന് സെയിന്റ് തോമസ് church വികാരി ഫാദർ ജിബി വാഴപ്പിള്ളി. ദിവ്യകാരുണ്യ സ്നേഹാനുഭവങ്ങൾ ജിബിയച്ചൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. shalom ടി വിയിലെ അഗാപ്പെ പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഞാൻ ഫാദർ ജിബി വാഴപ്പള്ളി, തൃശ്ശൂർ അതിരൂപതയിലെ വൈദികനാണ്. എൻ്റെ വീട് എടക്കളത്തൂർ ഇടവക, തൃശ്ശൂർ അതിരൂപതയിലെ. എൻ്റെ തിരുപ്പട്ടം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു. ഞാൻ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് എൻ്റെ തൃശ്ശൂർ അതിരൂപതയിലെ മഞ്ഞക്കുന്ന് എന്ന ഇടവകയിലാണ്. ഇന്ന് നിങ്ങൾക്ക് മുന്നിലെ ആയിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ദിവ്യകാരുണ്യ ഈശോ ചൊരിഞ്ഞ നിരവധി അനുഭവങ്ങളുണ്ട്, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. അത് ഈ ശുശ്രൂഷയിൽ ഈ സമയം ഞാനൊന്ന് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുക. ഞാനും എൻ്റെ പൊന്ന് ഈശോയുള്ള ബന്ധം അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ഈശോയുടെ അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് തുടങ്ങുന്നത് എൻ്റെ കുഞ്ഞുനാളിലാണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ ഓർക്കുക, എന്നെ ദിവ്യകാരുണ്യ ഈശോട് അടുപ്പിച്ച് ആ ഒരു സ്നേഹത്തിലേക്ക്, ആ ബന്ധത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ അപ്പച്ചനാണ്. പൊതുവേ അമ്മമാർ ഈ ദൗത്യം മക്കളെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുന്ന കുഞ്ഞുനാളിൽ പരിശീലിപ്പിക്കുമ്പോൾ, പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നെ പരിശീലിപ്പിച്ചത് അതിൻ്റെ നേതൃത്വം അപ്പച്ചനായിരുന്നു. എല്ലാ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ അപ്പച്ചൻ കുഞ്ഞിലെ, ഞങ്ങൾ മൂന്ന് മക്കളാണ്, ഞാനടക്കം, ഞാൻ മൂത്തത്, താഴെ രണ്ട് അനിയന്മാർ. ഞങ്ങളെ ശനി ഞായറാഴ്ചകളൊക്കെ നിർബന്ധമായിട്ട് പള്ളിയിൽ കൊണ്ടുപോയി അപ്പച്ചൻ്റെ അടുത്ത് മുട്ടുകുത്തി നിർത്തി മുൻപിൽ കുരിശ് വരപ്പിച്ച് ദിവ്യകാരുണ്യം കൈകൂപ്പി വിശുദ്ധ കുർബാനയെ അത്രയും അപ്പച്ചൻ എന്തോരം സ്നേഹിക്കണു, അത്രയും സ്നേഹത്തിൽ ഞങ്ങളും വരണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളെ പരിശീലിപ്പിച്ച ആയിരുന്നു ഞങ്ങളുടെ അപ്പച്ചൻ. കുർബാനയിൽ ഒരിക്കലും ഒരു തിരിഞ്ഞു നോട്ടമോ, ദിവ്യകാരുണ്യത്തിലേക്കും ഈശോയിലേക്കും പുരോഹിതനിലേക്കും മാത്രം നോക്കണം. അത് ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞാൽ ആ ജനമധ്യത്തിൽ വെച്ച് ശിക്ഷിക്കുന്ന ഒരു അപ്പച്ചനെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞങ്ങൾ വലുതായി വരുമ്പോൾ ഈ ഓർമ്മകളാണ് എന്നും. കാരണം ത്തിന് അപ്പച്ചൻ കൊടുത്ത പ്രാധാന്യം, ഈശോയ്ക്ക് കൊടുത്ത പ്രാധാന്യം ഇതൊന്നും ഓർക്കുക. അപ്പം അന്നേ കുഞ്ഞിലെ അപ്പച്ചൻ കുഞ്ഞിലെ ഈശോ, ദിവ്യകാരുണ്യ ഈശോ, നമ്മൾ എന്തിനാ പള്ളിയിൽ പോണ മക്കളെ, അതൊക്കെ അപ്പച്ചൻ പറഞ്ഞു തരുമായിരുന്നു. പള്ളിയിൽ പോകുമ്പോൾ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്കെല്ലാം തരാൻ കഴിവുള്ള സ്നേഹമുള്ള ഒരു അപ്പനാ നമ്മുടെ ദൈവം, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കെല്ലാം തരും. ഇതാണ് ഞങ്ങൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ. അപ്പം ഞാൻ ചിന്തിക്കും, എന്തിനാണ് പള്ളിയിൽ പോകുന്നത് എന്ന് ചോദ്യം, എന്തിനാണ് നമ്മൾ കുർബാനയ്ക്ക് പോകണേ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. ഇതിൻ്റെ ആവശ്യം എന്താ? ഇന്നത്തെ കുട്ടികൾ ഈ ദേവാലയങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ അലസമായി ഇരിക്കുന്നതിന്, അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്നതിന്, പിന്തിരിഞ്ഞിരിക്കുന്നതിന്, അല്ലെങ്കിൽ ഇതിനോട് യാതൊരു അവർക്ക് അറിയുന്നില്ല എന്തിനാ ഞാൻ ഈ വിശുദ്ധ കുർബാന വരണേ, ഈ ഈശോയും ഞാനും തമ്മിൽ എന്താണ് ബന്ധം. പക്ഷേ ഞങ്ങളെ കുഞ്ഞിലപ്പച്ചൻ പറഞ്ഞത്, മക്കളെ നിങ്ങളെ നമ്മെ സ്നേഹിക്കും, നമുക്കെല്ലാം തരണ നമ്മുടെ ഈശോയുടെ വിശുദ്ധ കുർബാനയിലെ മക്കളെ നമ്മൾ പങ്കെടുക്കാൻ പോണേ. നീ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, പ്രാരാബ്ദങ്ങൾ, പ്രശ്നങ്ങൾ, ഈശോ പഠിപ്പ്, ഉന്നതി, വിജയം എല്ലാം തരാൻ കഴിവുള്ള ഈശോയാ. അപ്പോൾ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ ആ ഈശോ എല്ലാം തരാൻ കഴിവുള്ള എൻ്റെ ഈശോയുടെ മുന്നിലാണ് എനിക്ക് ആ ഒരു സ്നേഹം ഈശോടുണ്ടായിരുന്നു. അപ്പം അപ്പൻ അപ്പനല്ല തരുന്നേ, അത് സ്വർഗത്തിലിരിക്കുന്ന അപ്പന എന്ന ഒരു ചിന്തയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ദിവ്യകാരുണ്യ ഈശോട് ഇത് ചോദിക്കുമ്പോൾ എല്ലാം കിട്ടും. ആ ഒരു ബോധ്യം കുഞ്ഞിലെ കിട്ടി. അവിടെ നിന്ന് തൊട്ടേ ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞു കുർബാനയ്ക്ക് പോകുമ്പോൾ അപ്പച്ചൻ പറഞ്ഞ ഓർമ്മകളും എല്ലാം തരാൻ കഴിവുള്ള എൻ്റെ ദിവ്യകാരുണ്യ ഈശോ ആരാധനകളിൽ അപ്പച്ചൻ കൊണ്ടുപോകും ഞങ്ങളെ ധ്യാനകേന്ദ്രങ്ങളിലും ഇവിടെയൊക്കെ. ഞാൻ ഓർക്കുകയാണ്, ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ ആ കാലഘട്ട ജാഗരണ പ്രാർത്ഥനകൾക്ക് ഞങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ ചെറുതാണേലും അപ്പച്ചൻ എല്ലാവരും കൊണ്ടുപോകും. അടുത്തുനിന്ന് വീടുകളിൽ നിന്ന് ഞങ്ങളുടെ വണ്ടിയിൽ ഒരു ടെമ്പോയാണ്, ലോഡൊക്കെ കയറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലൊക്കെ കയറി ഞങ്ങളെല്ലാവരും ജെറുസലേമിലേക്ക് പോകും. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് വേണം അവിടെ എത്താൻ. ജാഗരണ പ്രാർത്ഥന സമയം, വചന സന്ദേശങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ കുഞ്ഞിലെ ക്ഷീണം കാരണം തളർന്നുറങ്ങി കാണും. പക്ഷെ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് അപ്പച്ചൻ ഞങ്ങൾ മൂന്നാളെ എഴുന്നേൽപ്പിക്കും. മക്കളെ നിങ്ങൾ എഴുന്നേൽക്കുക ഈശോ. എന്നിട്ട് ഞങ്ങൾ ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ജെറുസലേം ധ്യാനകേന്ദ്രത്തിൻ്റെ നടുവിലൂടെ വൈദ്യം കൊണ്ട് അതിനോട് ചേർത്ത് നിർത്തും. തൊട്ട് ഇവിടെ നിന്നാൽ മതി. അപ്പം ഞങ്ങൾ എന്നും ആ ദിവ്യകാരുണ്യ ഈശോയുടെ അച്ഛൻ്റെ അടുത്ത് തൊടാൻ പറ്റിയാൽ മതി എന്ന പോലെ നിന്ന് ഈശോയെ കണ്ട് പ്രാർത്ഥിക്കണ ഒരു നിമിഷമൊക്കെ ഞാനിന്ന് ഓർക്കാം. അതൊക്കെ ഞങ്ങളുടെ ഉള്ളിലെ ആ ഈശോയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ തുടങ്ങി, ഈശോയുള്ള അടുപ്പം വർദ്ധിക്കാൻ തുടങ്ങി. ഞാൻ ഓർക്കുക, ദിവ്യകാരുണ്യ ഈശോയുടെ ഈ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നീട് ഞാൻ ആരാധനയ്ക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ ഈശോയോട് സംസാരിക്കാൻ തുടങ്ങി. പതുക്കെ ഈശോയെ, ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ഉള്ളിൽ ഈശോയുടെ മുഖം എനിക്കൊന്ന് കാണാൻ പറ്റും. ചിലപ്പോൾ അങ്ങനെ കണ്ട എന്നെ തോന്നലാണോ എന്നറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെ കണ്ട അനുഭവങ്ങളുണ്ട്. ചോദിച്ചതൊക്കെ ഈശോ എന്നെ വഴി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുനാൾ ഈ ഒരു വലിയ അനുഭവം. പിന്നെ അതിനുശേഷം അപ്പച്ചൻ്റെ ഒരു പരിശീലനത്തിന് ശേഷം പിന്നെ ഞാൻ അൾത്താര സംഘത്തിൽ അംഗമായി. ഏകദേശം അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ ഓർക്കുകയാണെ പത്താം ക്ലാസ് വരെ എല്ലാ ദിവസവും സാധിക്കുന്ന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയായിരുന്നു. കൃത്യമായിട്ട് കുർബാനയ്ക്ക് നേരത്തെത്തി അവിടെ ലേഖനം വായിക്കാനും അൾത്താരയെ ശുശ്രൂഷ സഹായിക്കാനൊക്കെ വളരെ തീക്ഷ്ണതയോടെ കുർബാനയ്ക്ക് കൊടുക്കാൻ പോകുമ്പോൾ ആ തിരുവോസ്തി വീഴാതിരിക്കാൻ പ്ലേറ്റ് പിടിക്കാനൊക്കെ സൂത്രത്തിൽ പെട്ടെന്ന് എടുത്ത്, കാരണം വേറെ ആർക്കെങ്കിലും അവസരം കിട്ടിയാലോ, എനിക്ക് ആ ഭാഗ്യം വേണം, അങ്ങനെയൊക്കെ പോയതൊക്കെ ഞാനിന്ന് ഓർക്കുകയാണ്. മണിയടിക്കാൻ വേറെ ആരെങ്കിലും എടുത്താലോ, അപ്പം അങ്ങനെ അത്രയും ലേഖനം വായിക്കും ഒത്തിരി ആഗ്രഹത്തോടെ നിന്ന ഒരു കാലഘട്ടമൊക്കെ. ഒപ്പം തന്നെ ആ കാലഘട്ടം തന്നെ ഗായക സംഘത്തിലും എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ ചേരാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അൾത്താരയിൽ അല്ലെങ്കിൽ ഗായക സംഘത്തിൽ, ഇവിടെ എവിടെയെങ്കിലും ഞാൻ കുർബാനയ്ക്ക് എല്ലാ ദിവസവും ആ ഒരു പത്താം ക്ലാസ് പരീക്ഷ മുതലൊക്കെ ഞാൻ ഓർക്കുകയാണ് പഠനത്തിൽ അത്ര വലിയ മികവൊന്നുമില്ല. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഈശോ എന്നെ പഠിപ്പിക്കും, എനിക്ക് നല്ലൊരു മാർക്ക് തരും. ഞാൻ ഓർക്കണം പത്തിൽ വലിയ മാർക്കുകളില്ലെങ്കിൽ അന്ന് അറുപത്തിമൂന്ന് ശതമാനം എൻ്റെ സ്വപ്നമായിരുന്നു, എനിക്കതൊന്നും കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. പക്ഷേ എൻ്റെ ഈശോ എനിക്ക് തന്നു. കാരണം ഈ കാരണം ഈശോടുള്ള ബന്ധം അത് അത്രമാത്രം ഈശോ എല്ലാ അനുഗ്രഹങ്ങളും കുഞ്ഞിലെ തന്നത് ഇന്ന് ഞാൻ ഓർക്കുകയാണ്. അപ്പം അങ്ങനെ ഈ അപ്പച്ചനിൽ നിന്ന് കിട്ടിയ പരിശീലനം, പിന്നെ ഞാൻ അൽ-, അൾത്താര സംഘത്തിൽ വരുന്നു. അപ്പോൾ ഈ ഒരു ദിവ്യകാരുണ്യ ഈശോടുള്ള സ്നേഹത്തിൽ ഈശോട് എന്ത് ചോദിച്ചാലും കിട്ടും, ഈശോ എല്ലാം തരും, സ്നേഹമുള്ള അപ്പനാണ്. ആ ഒരു ബന്ധം എൻ്റെ ജീവിതത്തിൽ വളരെ ഇതാണ് എൻ്റെ കുഞ്ഞുനാളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പരിശീലനം. പിന്നെ ജീ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അപ്പം പറയും, മക്കളെ കുർബാന പോയി പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് തരാൻ കഴിവുള്ള ദൈവമാണ്. ആ ഒരു ചിന്ത മനസ്സിൽ വെച്ച് അന്നത്തെ വീട്ടിലെ japamala japamala, കുടുംബ പ്രാർത്ഥന, ഇതെല്ലാം ഞങ്ങളുടെ ഒരു കുർബാനയിലേക്കായിരുന്നു. അതെൻ്റെ ജീവിതം ഈ ദിവ്യകാരുണ്യ സ്നേഹം കുഞ്ഞിലെ ഒരു വളർത്തി വരാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ട്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
എൻ്റെ കുഞ്ഞുനാളിലെ ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്താലൊക്കെ നിറഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉള്ളിൽ എനിക്കൊരു ദൈവവിളി ക്യാമ്പിന് പങ്കെടുക്കണം, എനിക്കൊരു പുരോഹിതനാവണം എന്നുള്ള എൻ്റെ ആഗ്രഹം ഉള്ളിൽ ജ്വലിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എൻ്റെ ദൈവവിളിയെ കുറിച്ച് പറയുമ്പോൾ കുഞ്ഞുനാൾ മുതലേ എനിക്കറിയില്ല എനിക്ക് ഒരു നല്ല വിശുദ്ധിയുള്ള പുരോഹിതനാവണമെന്ന് കുഞ്ഞുനാൾ മുതൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു പ്രത്യേക വൈദികരും സന്യസ്തരും ഒത്തിരി പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. ഏഹ് എനിക്കെൻ്റെ അമ്മയുടെ അനിയത്തി സിസ്റ്റർ ബബിത എസ് ഡി കോൺ കോൺഗ്രിഗേഷനിലാണ് മേമ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുമായിരുന്നു അതിനെ. അങ്ങനെ ആ ഒരു സ്നേഹത്തിൽ ഒരു നീ ഒരു വിശുദ്ധിയുള്ള പുരോഹിതനാവണം, ഈശോയുടെ ബലിയർപ്പിക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അപ്പച്ചൻ പുരോഹിതരെ കാണുമ്പോൾ കരം കൂപ്പി നിൽക്കുന്ന, ഈശോയെ കാണുന്ന, അതൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ അനുഭവങ്ങൾ, മാറ്റങ്ങൾ. ഇന്നും പുരോഹിതരെ കണ്ട കൈ തന്നെ കൂപ്പാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് എൻ്റെ കുഞ്ഞുനാളിലെ അപ്പച്ചൻ ഈ പുരോഹിതൻ ഈശോയാണ്, ബലിയർപ്പിക്കുന്നവനാണ്, ഈശോയെ കരങ്ങളെടുക്കുന്ന ജീവിതങ്ങളാണ്. ആ ഒരു ബോധ്യം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സ്വപ്നം വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സെമിനാരി പോകാനായിട്ട് ഒരുങ്ങണ സമയത്ത് എനിക്കൊരു സംശയം, എൻ്റെ ഈശോയെ എനിക്ക് ദൈവവിളി ഉണ്ടാ, എനിക്കൊരു പുരോഹിതനാവാൻ പറ്റുമോ, ഞാൻ തിരിച്ചു വന്നാലോ? അപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, മോനെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് പോയാൽ മതിയില്ലേ? അപ്പം ഞാൻ അപ്പോൾ ആ സമയങ്ങളൊക്കെ ഞാൻ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ പ്രാർത്ഥിക്കും. കുർബാന സമയത്തൊക്കെ അൾത്താര സംഘത്തിലൊക്കെ നിന്ന് ഈശോയെ എനിക്കൊരു പുരോഹിതനാവാൻ പറ്റും. ഞാൻ ഓർക്കുക. അങ്ങനെ ഒരു കുർബാനയിൽ പ്രാർത്ഥിച്ച് രാത്രി ഉറങ്ങണ സമയത്ത് ചിലപ്പോഴൊക്കെ ഞാൻ ഈശോയുടെ എന്തെങ്കിലും സംസാരിച്ചിട്ട് കിടന്നുറങ്ങാറുണ്ട്. എൻ്റെ വീട്ടിൽ അന്ന് ഞങ്ങളുടെ ഹാളിൽ കിടക്കുമ്പോൾ തിരുഹൃദയത്തിൻ്റെ ഒരു ഫോട്ടോയുണ്ട്, നമ്മൾ നോക്കതിലേക്കാണ്. അങ്ങനെ സംസാരിച്ച് അന്ന് രാത്രി ഞാൻ ഉറങ്ങി. പക്ഷെ അന്ന് കണ്ടൊരു സ്വപ്നമാണ് എൻ്റെ ദൈവവിളിയുടെ ശക്തി. കാരണം അന്ന് ഞാൻ കണ്ടൊരു സ്വപ്നമുണ്ട്. രാത്രിയിൽ ഞാൻ കാണുകയാണ്, ഞാനിതാ എൻ്റെ ഇടവ പള്ളിയുടെ അൾത്താരയിൽ വിശുദ്ധ ബലി അർപ്പിക്കുന്നു. എൻ്റെ മുന്നിൽ ഈശോയുടെ ശരീര രക്തങ്ങൾ ഞാനിങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുക. അപ്പം എൻ്റെ മുൻ വികാരിമാരെല്ലാം എൻ്റെ സൈഡിലുണ്ട്. ഞാനാ കുർബാന ചെല്ലണേ. ഞാൻ നോക്കുമ്പോൾ കാസയിലെ ഈശോയുടെ വീഞ്ഞ് ഇത് രക്തമായി മനുഷ്യന് കാണുന്ന രക്തം പോലെ അതിങ്ങനെ ഉയർന്നു വരിക. പിലാസയിലെ ഈശോയുടെ അപ്പം, ഈശോയുടെ ശരീരം, അത് ശരിക്കൊരു മാംസകഷ്ണമായിട്ട് ഞാൻ കാണുക. ഞാൻ എന്നിട്ട് അൾത്താരിൽ നിന്ന് പറയാ, ഈശോയെ അയോഗ്യനാണ്, ഞാൻ പാപിയാണ്, എനിക്കിതിന് എന്ത് അർഹതയുണ്ടെന്ന് പറഞ്ഞ് ബലിപീഠത്തിൽ കരയുന്ന ഒരു പുരോഹിതൻ. ഇതാണ് ഞാൻ പത്തില് എനിക്ക് ദൈവവിളി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് രാത്രി ഞാൻ കണ്ടൊരു സ്വപ്നമാണ്. അന്ന് അതെൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചു. ദിവ്യകാരുണ്യ ഈശോ സ്വയം ഈശോയുടെ ശരീരരക്തങ്ങൾ ഞാൻ കയ്യിലെടുക്കണ അനുഭവം എനിക്ക് തന്നിട്ട് ഈശോ എൻ്റെ ദൈവവിളിയിൽ എന്നെ നയിക്കുകയാണ്. സഹോദരൻ, പിന്നീട് ഞാൻ സെമിനാരിൽ ചേർന്നു. പ്രാർത്ഥനയോടെ ഏറെ സ്നേഹത്തോടെ ഞാൻ പോവാ. ആ കാലഘട്ടം ഞാൻ ഓർക്കുന്നുണ്ട്, സെമിനാരിൽ കുറച്ച് സമയം കിട്ടിയ വൈകിട്ടോ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ കുറച്ച് നേരം ആരും ഇല്ലാത്തപ്പോൾ ഈശോയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയുടെ സന്നിധിയിൽ നിന്ന് ഈശോയോട് സംസാരിക്കുമായിരുന്നു, japamala ചൊല്ലുമായിരുന്നു. സഹോദരങ്ങളെ, അതെൻ്റെ ജീവിതത്തിൽ ഒത്തിരി വളർത്തി. പക്ഷേ സെമിനാരി എനിക്ക് ചെന്ന് ആദ്യ വർഷം കഴിയുമ്പോഴേക്കും ബാസ്കറ്റ് കോർട്ടിൽ ഞാൻ വീണ് നടുവേദന ആരംഭിക്കുന്നു. അതിന് മരുന്നെടുത്ത് വയറിന് അസുഖം, എന്നും ആശുപത്രി. എനിക്കിനി സെമിനാരി തുടരാൻ പറ്റില്ല, ഞാൻ നിൽക്കേണ്ടി വരും, അവസാനിപ്പിക്കുക. പഠിപ്പിൽ മാർക്ക് കുറയണു. അപ്പം എൻ്റെ അന്നത്തെ റെക്ടറസിനൊക്കെ പറഞ്ഞു ഓർക്കുന്നുണ്ട്, ജിബി ജിബിക്ക് പരീക്ഷയിൽ മാർക്ക് കുറവാണ്, എന്നും അസുഖമാണ്, ഇങ്ങനെ ഒരു പുരോഹിതനായിട്ട് ഇനി നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എൻ്റെ ഉള്ളിൽ വളരെ വേദന തിങ്ങി, ദൈവമേ ഞാനിനി എങ്ങനെ ഇനി മുന്നോട്ട് പോയി സെമിനാരി പരിശീലനം. പക്ഷേ ഞാൻ എൻ്റെ ഈശോയിൽ വിശ്വസിച്ചു. ഈശോ അറിയാതൊന്നും ഞാൻ ഒരു കുർബാനയിലും ഉള്ളു നൊന്ത് ഞാൻ പ്രാർത്ഥിച്ച് ഓർക്കുന്നുണ്ട്, ദിവ്യകാരുണ്യ ഈശോയെ എനിക്ക് ദൈവവിളിയിൽ മുന്നോട്ട് പോകണട്ടാ. അങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ അട്ടപ്പാടിയിലെ സെഹിയോനിലെ അവിചാരിതമായി ഞാൻ ബുക്ക് ചെയ്യാത്തൊരു ധ്യാനത്തിന് എനിക്ക് അവസരം കിട്ടുക. ഞാൻ ചെന്ന് അവിടെ വെച്ച് അവിടുത്തെ ആരാധനയിൽ വിശുദ്ധ കുർബാന കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോയെ ഈ അസുഖങ്ങൾ എൻ്റെ പരിശീലനത്തിൽ എനിക്ക് തടസ്സം. സഹോദരങ്ങളെ, ആ ദിവ്യക ആ അട്ടപ്പാടിയിലെ ധ്യാനത്തിൽ ദിവ്യകാരുണ്യ ഈശോ എന്നെ സുഖപ്പെടുത്തുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി പിന്നീട് പരിശീലനത്തിൽ ഞാൻ മുന്നോട്ട് പോവുക. സഹോദരങ്ങളെ, ഈ കാലഘട്ടം മുഴുവനും ഈ വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരരക്തങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നീട് മേജർ സെമിനാരി മേരിമാത മേജർ സെമിനാരിൽ പഠിച്ചത്. ആ സെമിനാരി കാലഘട്ടം മുഴുവനും ഞാൻ ഓർക്കുകയാണ് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ സമയം കണ്ടെത്തുമായിരുന്നു. ഞാൻ ഓർക്കുകയാണ് സെമിനാരിൽ ഞങ്ങൾക്കൊരു അടിയിലൊരു ചാപ്പലുണ്ട്, അണ്ടർഗ്രൗണ്ടിൽ. അവിടെ ഒരു ചാപ്പൽ, ആ പള്ളിയിലെ ഈശോയുടെ മുന്നിലിരുന്ന് ദിവ്യകാരുണ്യ ഈശോയോട് ഞാൻ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാത്ത ദിനങ്ങളില്ല. അല്ലെങ്കിൽ രാത്രിയിൽ സെമിനാരിൽ ബ്രദേഴ്സൊക്കെ ഒരുവിധമൊക്കെ പോയാലും ഞാൻ വൈകുന്നേരം ഒറ്റയ്ക്കിരുന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതെൻ്റെ ദൈവവിളിയെ ഒത്തിരി വളർത്തി, ഈശോടുള്ള സ്നേഹം വളർത്തി. സെമിനാരി കാലഘട്ടത്തിലെ പഠനം, പ്രതിസന്ധികൾ എന്തു വന്നാലും ഞാൻ ഈശോയോട് കരഞ്ഞു പറയുമ്പോൾ എൻ്റെ ഈശോ ഓരോന്നിൽ എന്നെ വഴി നടത്തിയത് ഓർക്കുക. ഞാൻ പറഞ്ഞില്ലേ, പ്ലസ് ടു എനിക്ക് അറുപത്തിമൂന്ന് ശതമാനമേ പത്തിലുള്ളൂ. പക്ഷെ പ്ലസ് ടുവിൽ ഈശോ എനിക്ക് എഴുപത്തിമൂന്ന് ശതമാനം തന്നു. പിന്നെ സെമിനാരിൽ ഞാൻ ഒരിക്കലും തോറ്റിട്ടില്ല. ഒത്തിരി തോറ്റു വന്ന ഞാൻ എൻ്റെ മേജർ സെമിനാരി കടക്കുമ്പോൾ ഒരിക്കൽ പോലും തോറ്റാതെ ആദ്യത്തെ അഞ്ച് റാങ്കോ അതിൻ്റെ ഉള്ളിലൊക്കെ എന്നെ ദൈവം ഉയർത്തിക്കൊണ്ട് വന്ന കാലഘട്ടങ്ങളൊക്കെ ഞാൻ ഓർക്കുക. അപ്പം ഞാൻ ഓർക്കുക, ഈശോയാണ് ഈ ദിവ്യകാരുണ്യ ഈശോ. സഹോദരങ്ങൾ, എൻ്റെ ദൈവവിളിയിൽ ഇത്രമാത്രം എന്നെ സ്വാധീനിച്ച് വളർത്തി എൻ്റെ പൗരോഹിത്യത്തെ നയിച്ചത് ഈശോയായിരുന്നു.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ദൈവവിളിയിലെ സെമിനാരി പരിശീലനം അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ പട്ടത്തിനൊരുക്കമായിട്ട് പൂർത്തിയാകുകയാണ്. ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങിയ ദിനങ്ങളായിരുന്നു. കാരണം എൻ്റെ ഈശോയുടെ ബലി എനിക്ക് അർപ്പിക്കാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം അനന്ത കരുണ കാണിച്ച് എനിക്ക് പൗരോഹിത്യം തരുന്ന ദിനം. ആ ദിനങ്ങൾ ഞാൻ ഓർക്കുകയാണെങ്കിൽ ഒത്തിരി സമയങ്ങൾ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. ഞാൻ ഓർക്കുന്ന ഡീക്കൻ മിനിസ്ട്രി ചെയ്തിരുന്നത് അന്ന് എന്നെ ഒരു പീച്ചി ഇടവകയിലായിരുന്നു. ആ ഇടവകയിൽ അന്നത്തെ വികാരി ജിജോ മുരിങ്ങാത്തേരി എന്ന അച്ഛനെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അച്ഛൻ പറയും, ഉപവാസം എടുക്കണം, നോമ്പെടുക്കണം മക്കളെ, നിങ്ങൾ തിരുപ്പട്ടത്തിന് എടുക്കുമ്പോൾ നന്നായി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. കാരണം കാൽവരിയിൽ എനിക്ക് വേണ്ടി പീഡ സഹിച്ച് മരിച്ച് എനിക്ക് രക്ഷ തന്ന ഈശോയുടെ ബലിയർപ്പിക്കാനാണ് ഞാൻ ഒരുങ്ങണേ. അപ്പം ഞാൻ അത്രയും ത്യാഗം എടുക്കണ്ടേ. ഞാൻ അവർക്ക് ആ പരിശീലന കാലഘട്ടത്തിൽ ഡി ഡൈക്കനേറ്റ് ഡീക്കൻ കാലഘട്ടങ്ങളൊക്കെ ഞാൻ ഉപവാസം എടുത്ത കാലഘട്ടം ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാധാ ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരു നേരത്തേക്ക് ഭക്ഷണം കഴിക്കുള്ളൂ. കാരണം എൻ്റെ ഈശോയുടെ ബലി അർപ്പിക്കാനാണ് ഞാൻ ഒരുങ്ങണേ. അതിൽ കുറവ് വരാൻ പാടില്ല, അതിൽ തിന്മ വരാൻ പാടില്ല. അത്രയും വില എനിക്കതറിയായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ അന്നത്തെ ആ തിരുപ്പട്ടത്തിൻ്റെ ദിനമൊക്കെ ഞാൻ ഇന്ന് ഓർക്കുകയാണ്. എനിക്ക് ഞങ്ങൾക്കൊരു സ്വപ്നം പൂർത്തീകരണം കൂടിയായിരുന്നു. കാരണം എൻ്റെ ദൈവവിളിയിൽ എൻ്റെ അപ്പാപ്പൻ്റെ മകൻ്റെ മകൻ തിരുപ്പട്ടത്തിന് എൻ്റെ ഒപ്പമായിരുന്നു. പാലക്കാട് രൂപതയിലെ ബഹുമാനപ്പെട്ട ഫാദർ ജെറിൻ വാഴപ്പള്ളി, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അന്ന് ഞങ്ങളുടെ തിരുപ്പട്ടം. ഒത്തിരി ആഘോഷമുള്ള പ്രാർത്ഥിച്ചൊരുങ്ങിയത് രണ്ട് കുടുംബം ഒരുമിച്ചായിരുന്നു തിരുപ്പട്ടം ആഘോഷിച്ചത്. ഞാൻ ഓർക്കാണ്, ഞങ്ങൾ കുഞ്ഞുനാളിൽ ഞാനും ഈ പേപ്പൻ്റെ മോൻ ജെറിയും കൂടി വീട്ടിൽ ഈ ഈ സമ്മാനം ലഭിക്കുന്ന കുഞ്ഞ് ഒരു പാത്രങ്ങൾ വെച്ച് വിശുദ്ധ കുർബാന ചൊല്ലി കളിക്കുമായിരുന്നു കുഞ്ഞിലെ. ഞങ്ങൾ രണ്ടാൾ കൂടിയിട്ട് വിശുദ്ധ കുർബാന ചൊല്ലി എല്ലാവർക്കും ഇങ്ങനെ കുർബാനയ്ക്ക് കൊടുക്കണ പോലെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ പഴയ ഓസ്തിയുടെ ഇങ്ങനെ ഓസ്തി ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന കുറേ ഭാഗങ്ങളില്ലേ അതൊക്കെ വെച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നം ഒരേ ആൾത്താരയിൽ ഞങ്ങളുടെ എടക്കളത്തൂർ പള്ളിയിൽ ഞങ്ങൾ ഒരുമിച്ച് ബലിയർപ്പിക്കുക. പണ്ട് കുഞ്ഞിലെ ഞങ്ങൾ ബലിയർപ്പിച്ച് കളിച്ചത് ഇന്ന് യഥാർത്ഥത്തിൽ ഈശോയുടെ ബലി. അന്ന് ഞങ്ങൾക്ക് ഈശോ കരുണ കാണിച്ച് ഞങ്ങൾ രണ്ടുപേരെ ആൾത്താരയിൽ കയറ്റി ബലിയർപ്പിക്കുക. ഒത്തിരി സന്തോഷത്തിൻ്റെ ദിനം. കാരണം എൻ്റെ ഈശോയെ എനിക്ക് കരങ്ങളെടുക്കാൻ, എൻ്റെ ഈശോയുടെ ബലി, ആ ഒരു വലിയ അനുഭവം, പറഞ്ഞു തീരാത്ത അനുഭവം അന്ന് എനിക്ക് ആ ബലിവേദിയിൽ നിന്ന് ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, പിന്നീട് എൻ്റെ പൗരോഹിത്യത്തിൽ ഞാൻ എൻ്റെ ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. എൻ്റെ കൊച്ചച്ഛനായിരുന്ന കാലഘട്ടങ്ങൾ, പൗരോഹിത്യത്തിൻ്റെ കാലഘട്ടം, ഈ ഒരു കഴിഞ്ഞ കാലഘട്ടം ഞാൻ വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ രോഗം പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. തിരുപ്പട്ടത്തിന് ശേഷം ഞാൻ ബൈക്കിൽ നിന്ന് വീഴാൻ പോകുന്നു, കസാര പൊട്ടി ഇരിക്കുന്ന കസാര പൊട്ടി ഞാൻ വീഴുന്നു, നടുവേദന വീണ്ടും തുടങ്ങുകയാണ്, മാറിപ്പോയത് എങ്ങനെയോ വീണ്ടും വരുന്നു, അസുഖങ്ങൾ, അസ്വസ്ഥതകൾ. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ ഈശോ എന്നെ വഴി നടത്തുന്നു. അപ്പം ഞാൻ എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സന്നിധിയിൽ പൗരോഹിത്യത്തിൽ ആരും ഇല്ലാത്തപ്പോൾ ഉച്ചയ്ക്കൊക്കെ വന്ന് ആൾക്കാരൊന്നും ഇല്ലാത്ത നേരത്ത് കൊച്ചച്ഛനായിരിക്കുമ്പോൾ സക്രാരി സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒപ്പം തന്നെ വൈകിട്ട് രാത്രി കാലങ്ങളിൽ ഒരു പത്ത് മണി കഴിഞ്ഞ് ആരും പള്ളിയിൽ വരില്ല, യുവജനങ്ങളൊക്കെ പോയി കാണും. അവരാ സക്രാരിക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് സക്രാരി താഴെ ഇരുന്ന് പ്രാർത്ഥിച്ച ആ ദിനങ്ങളൊക്കെ ഞാൻ ഓർക്കുക. ചിലപ്പോൾ ചില രോഗത്തിൻ്റെ പ്രതിസന്ധി, അസ്വസ്ഥത, ഇടവിയിലെ ടെൻഷൻ, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച സക്രാരിക്ക് മുന്നിലിരുന്ന ദേവാലയങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്. സഹോദരങ്ങൾ, അതെൻ്റെ ജീവിതത്തിൽ ഈശോ എന്നെ വഴി ഒരു എന്ത് പ്രതിസന്ധിയിലും നീ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധി വാ, നിനക്ക് ഉത്തരം തരും എന്ന് വലിയ ബോധ്യം. എത്ര മല പോലെ പ്രതിസന്ധി വന്നാലും ഇതിനെ നീക്കാൻ കഴിവുള്ള ചെങ്കടൽ മുറിച്ച് ഇസ്രായേലിന് വഴി കൊടുത്ത ദൈവം എൻ്റെ ദൈവം, ജെറിക്കോ കോട്ട തകർത്ത് അവന് കാനാൻ ദേശം കൊടുത്ത ദൈവം, മന്നയും കാടപക്ഷി നിനക്ക് തരാനുള്ളതാണ് ഈശോ തരും. ആ ഒരു ദിവ്യകാരുണ്യ ഈശോയുടെ വിശ്വാസം, ആഴമായ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പിന്നീട് വികാരിയായി തുടങ്ങുമ്പോൾ പിന്നെ അതിനിടയ്ക്ക് ഞാൻ ജൂബിലി മിഷൻ ആശുപത്രിയിൽ കുറച്ച് കാലം സേവനം ചെയ്യാനൊക്കെ അവസരം കിട്ടി. ആ കാലഘട്ടങ്ങളൊക്കെ ഞാൻ ഈശോയുടെ കുർബാന എഴുന്നള്ളിച്ച് എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂർ ഒറ്റയ്ക്ക് ആരുമില്ലാതെ എൻ്റെ ഈശോയോട് ഞാൻ സംസാരിക്കണ ഒരു സമയം തുടങ്ങി. ഇന്ന് ഞാൻ ഈ മഞ്ഞക്കുന്ന് ഇടവകയിൽ നിൽക്കുമ്പോൾ ഈ ഇടവകയിലായിരിക്കുമ്പോൾ അത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം കഷ്ടി ഭൂരിഭാഗം മുട്ടുമ്പോൾ നിന്ന് എൻ്റെ ഈശോയുടെ മുന്നിൽ ഞാനും ഈശോയായിട്ടുള്ള ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ട്. ആ സമയം പരമാവധി ഞാൻ മുട്ടുകുത്തി നിന്ന് വേദന സഹിച്ച് പ്രാർത്ഥിക്കും. കാരണം എൻ്റെ ഈശോയോട് എനിക്ക് വേണ്ടി കാൽവരിൽ ഈശോ പീഡ സഹിച്ച ആ ഈശോയോട് ഒത്തിരിക്കുമ്പോൾ ഞാനും കുറച്ച് ത്യാഗം എടുക്കണ്ടേ. അങ്ങനെ ഞാൻ ഈശോയോട് എൻ്റെ ഇടവകയിലായിരിക്കുമ്പോൾ അത് പരമാവധി എല്ലാ ദിവസവും ഒരു രണ്ട് മണിക്കൂർ കഷ്ടി, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു മണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ഞാൻ ഒറ്റയ്ക്കിരിക്കാത്ത ദിനങ്ങളിൽ. പക്ഷേ ഞാൻ ഓർക്കുകയാണ്, ഇനി ഇരിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ അസ്വസ്ഥ അസുഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഈശോ എനിക്കെല്ലാം നടത്തി തന്നിട്ടുണ്ട്. ധ്യാന ശുശ്രൂഷ മേഖലകളിലൊക്കെ ചെറുതായിട്ടെങ്കിലും സഹായിക്കാൻ പോകുമ്പോഴായാലും ഒത്തിരി നേരം ഒന്ന് വചനം പറയുമ്പോഴായാലും ഇടവകയിലെ കാര്യങ്ങളായാലും ഒരിക്കലും എൻ്റെ അസുഖങ്ങളോ അസ്വസ്ഥതകളോ എന്നെ തടസ്സം നിൽക്കാതെ എൻ്റെ ഈശോ കൊണ്ട് നടന്ന ഒരു അനുഭവങ്ങളാണ് ഈ ദിവ്യകാരുണ്യ ഈശോ എന്നെ വഴി നട. അപ്പോൾ ഞാൻ ഈ ഇടവക കാലഘട്ടം കൂടുതൽ ഈശോയിലേക്ക് അടുക്കാൻ തുടങ്ങി.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
ഈശോയുടെ ബലിവേദിയിലെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ കാസിം പിലാസയിലേന്തി പൗരോഹിത്യത്തിൻ്റെ ഏകദേശം എട്ട് വർഷത്തോളം ഞാൻ കടന്നു പോകുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ വിശുദ്ധ കുർബാനയിൽ ആ സാന്നിധ്യം എനിക്ക് ശരിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു നിമിഷങ്ങളെ ഞാൻ ഈ സമയം ഒന്ന് ഓർക്കുക. ഞാൻ ഈ ധ്യാനമായി ബന്ധപ്പെട്ട് ആരാധനാ സമയങ്ങൾ, വിടുതൽ ശുശ്രൂഷകളൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയം ഒരിക്കലും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കൊച്ച് ഞങ്ങൾ ആരാധനാ ശുശ്രൂഷയുടെ ഇടയ്ക്ക് വല്ലാതെ നിലവിളിച്ച് ഒരു പൈശാചിക ബാധ എന്നോണം കിടന്ന് അലറുന്നത് ഞാൻ കാണുകയാണ്. ഞങ്ങൾ വൈദികരെല്ലാവരും ഇറങ്ങി വന്ന് ആ കൊച്ചിന് വേണ്ടി വിടുതലിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി പ്രാർത്ഥിച്ചു, പക്ഷേ ആ തിന്മയുടെ സാന്നിധ്യം എന്നിട്ടും വിട്ടുപോകാൻ സമ്മതിക്കാതെ നിൽക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങളുടെ ഇത്രയും സ്നേഹം നിറഞ്ഞ രഞ്ജിത്ത് അത്താണിക്കൽ അച്ഛൻ, സീമ അച്ഛനാ, അച്ഛൻ പറഞ്ഞു ഓർക്കുന്നുണ്ട്, ഒരച്ഛനോട്, ഒരു ഗ്രൂപ്പിലെ ഒരച്ഛനോട്, നീ പോയി വിശുദ്ധ കുർബാന കൊണ്ടുപോയോ, നമുക്ക് വിശുദ്ധ കുർബാന ആ കുഞ്ഞിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിന്മ വിട്ടുപോകുന്നു. സഹോദരങ്ങളെ, ആ വൈദികൻ സംഗീഞ്ഞിലെ വിശുദ്ധ കുർബാന പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് വന്ന് നിൽക്കുമ്പോൾ ഞാൻ കണ്ടൊരു വലിയ കാര്യമുണ്ട്. കാരണം ഈ നിലവിളിക്കുന്ന കുഞ്ഞ് കണ്ണുകൾ അടച്ചിട്ടാണ് കിടക്കുന്നത്. അവളൊന്നും കാണുന്നില്ല, പക്ഷെ അവൾ എന്തൊക്കെ അലറുന്നു, സംസാരിക്കുന്നു. പക്ഷെ ഈ വൈദികൻ കണ്ണടച്ച് കിടക്കുന്ന കുഞ്ഞ് വൈദികനെ കാണുമ്പോൾ ആ വൈദികനെ നേരെ കരം ചൂണ്ടി, എൻ്റെ മുന്നിൽ നിന്ന് മാറ്, എൻ്റെ അടുത്തേക്ക് വരരുത്, ഈശോയെ എൻ്റെ അടുത്ത് കൊണ്ടുവരരുത് എന്ന് പറയാം. കണ്ണടച്ച് കിടക്കുന്ന കുഞ്ഞിനെ ദിവ്യകാരുണ്യ ഈശോ അടുത്ത് വന്ന അനുഭവം. അഞ്ച് വൈദികരുണ്ടായിരുന്നു ഞങ്ങൾ. പക്ഷെ ആ ഏത് വൈദികൻ്റെ കയ്യിലായിരുന്നു ഈശോയുടെ ശരീരവും രക്തവും, ആ വൈദികനെ തിരിച്ചറിഞ്ഞ് ആ വൈദികനെ നേരെ കരം ചൂണ്ടി, കണ്ണടച്ചുകൊണ്ട് തന്നെ കരം ചൂണ്ടി ഈശോയെ മാറ്റി, എൻ്റെ മുന്നിലേക്ക് ഈശോയെ കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഒരു തിന്മയുടെ ശക്തിയെ ഞാൻ കാണുക. സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം സ്വീകരിക്കണ നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെടും. പക്ഷെ ആ ഒരു സാന്നിധ്യം അന്ന് ആ കുഞ്ഞ് വിളിച്ചു പറയുമ്പോൾ ആ തിന്മ തിരിച്ചറിയുക, ഇത് ഈശോയാണ്, ഈശോ വന്നാൽ തിന്മയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഒരു ബോധ്യം, ആ ദിവ്യകാരുണ്യ സാന്നിധ്യം നമ്മുടെ കണ്ണിൽ അത് ഈശോയുടെ അപ്പം വീഞ്ഞെന്ന് തോന്നിയാലും പക്ഷേ ഇത് ഈശോയുടെ ശരീരക്തമാണെന്നും ഈശോയുണ്ടെന്നും അന്ന് ആ തിന്മ വിളിച്ചു പറഞ്ഞത് വഴി എനിക്ക് വലിയ ബോധ്യത്തിലേക്ക്, വലിയ അനുഭവത്തിലേക്ക് എൻ്റെ ജീവിതം കടന്നു വരിക. ഞാൻ അന്ന് മുതൽ ജനങ്ങളോട് പറയാൻ തുടങ്ങി, മക്കളെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും പക്ഷേ ഈശോയാട്ടാ, ഈശോയുടെ സാന്നിധ്യമാട്ടാ, തിന്മ വിട്ടുപോകും. നമ്മൾ ഈ ദിവ്യകാരുണ്യ ഈശോയെ സഹോദരങ്ങളെ ഈശോയെ നെഞ്ചോട് ചേർത്താൽ നമ്മുടെ ജീവിതം പൈശാചികശക്തികൾ വിട്ടുപോകും, തിന്മ വിട്ടുപോകും. ആ ഒരു ബോധ്യം, ആ ഈശോയുടെ സാന്നിധ്യം ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തി ഒരു അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ വിശുദ്ധ കുർബാനയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒപ്പം തന്നെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയൊരു കാലഘട്ടം. എൻ്റെ വീട്ടിൽ വീട് പണിയായിട്ട് അനിയൻ്റെ വീടിൻ്റെ അനിയൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് വീടിൻ്റെ കുറച്ച് എക്സ്റ്റൻഷൻ, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, കോവിഡ് കാലഘട്ടമാണ്, കുറച്ച് പണം വേണം. ഞാൻ അപ്പച്ചൻ സാധിക്കുന്നവർക്ക് കടം ചോദിച്ചു, പക്ഷെ കിട്ടുന്നില്ല. ഞാനും ഒത്തിരി പേരെ ചോദിച്ചു, എൻ്റെ സൗഹൃദങ്ങളിലെ വൈദികരുണ്ട്, സഹായിച്ചവരുണ്ട്, പക്ഷെ ആരും തരുന്നില്ല. എനിക്ക് ഒത്തിരി വിഷമമായി. കാരണം ഞാൻ ഒട്ട് ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്, ചില വൈദിക വിദ്യാർത്ഥികളുടെ പൗരോഹിത്യത്തിന് തിരുപ്പട്ടത്തിന്, പക്ഷേ എൻ്റെ ഒരു സഹായത്തിന് എന്ത് ഈശോ എനിക്ക് ആരും ഇല്ലാത്ത. അങ്ങനെ ഞാൻ ഒരിക്കൽ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുക, ഈശോയെ ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു, ആരും എനിക്ക് പണം തരണില്ല ഈശോയെ, ആരെങ്കിലും സഹായിക്കുക ഈശോ, നീ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കൂ, വീട്ടിലൊരു പ്രശ്നമാണ്. ഞാൻ ഓർക്കുക, അന്ന് ദിവ്യകാരുണ്യ ഈശോ ദിവ്യകാരുണ്യത്തിനുള്ളിൽ ഒരു സഹോദരൻ്റെ ചിത്രം എനിക്ക് കാണിച്ചു തരാം. ഞാൻ ആ സഹോദരൻ്റെ ചിത്രം കാണുമ്പോൾ ഓർത്തെ, അവർ അമേരിക്കയിലാണ്, പണ്ടെങ്ങാണ്ടോ പരിചയപ്പെട്ടു പോയി, അപ്പോൾ എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടോ എന്ന് വരെ അറിയില്ല. ആ എന്നിട്ട് പറയാണ്, നീ ഈ മനുഷ്യനെ വിളിക്ക്, നിനക്കുള്ള പണം ഈ മനുഷ്യൻ തരും. സഹോദരങ്ങളെ, ഞാൻ അന്ന് എന്നിട്ട് വൈകിട്ട് വെറുതെ ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുകയാണ് വാട്സപ്പിൽ, ചേട്ടാ സുഖമല്ലേ, എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കുറച്ച് പണം തരൂ, ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രൂപ എനിക്ക് വേണം, എനിക്ക് തരൂ, ഞാനത് തന്നു തീർക്കാം ഒരു കൊല്ലത്തിനുള്ളിൽ എന്ന് പറഞ്ഞ് സഹോദരങ്ങൾ ഒരു അത്ഭുതം എന്ന് പറയട്ടെ, ഈശോ കാണിച്ചെന്ന ആ മനുഷ്യൻ പറയാം, അച്ഛാ എൻ്റെ കയ്യിലൊരു മൂന്ന് ലക്ഷം രൂപയുണ്ട്, ഞാനത് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് ആരോടെ ചോദിക്കാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ മെസ്സേജ് കാണുന്നത്, അച്ഛന് ഞാൻ ഈ കാശ് മുഴുവൻ തരാം. ഞാൻ അത്ഭുതപ്പെട്ട് പോയി. കാരണം മൂന്ന് ലക്ഷത്തെ ഒരു ലക്ഷമെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കാൻ വിളിച്ച് എനിക്ക് ഈശോ ഞാൻ ചോദിച്ചത് മുഴുവനും ആ ചേട്ടൻ എനിക്ക് പിന്നീട് അവിടെ നിന്ന് അയച്ചു തരികയാണ്. ഒരു വർഷത്തിന് ശേഷം ഞാനത് കൊടുത്തു തീർത്തു. പക്ഷേ സഹോദരങ്ങളെ, അനിയൻ്റെ വീട്ടിൽ നിന്ന് സഹായിച്ചിട്ടൊക്കെ ആയിട്ട് ഞാനത് കൊടുത്തു തീർത്തു. എന്നെ എന്നാലാവുന്ന ഒരു പുരോഹിതന് അത് തീർക്കാൻ പറ്റില്ല, പക്ഷേ വീട്ടിൽ നിന്നുള്ള സഹായത്തോടെ ഞാനത് തീർത്തു. പക്ഷേ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ ശരീരക്തങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്ക് ആ മുഖം കാണിച്ചു തരിക വ്യക്തിയുടെ ഒരു എന്താ ഒരു ബന്ധവുമില്ലാതെ ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം ഇട്ടപ്പോൾ അച്ഛന് ഞാൻ കാശ് അയച്ചു തരാം, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ ഒഴിവുണ്ടാവുമ്പോൾ തിരിച്ചയച്ചാൽ മതി. സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ള ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടൂട്ടെ. ഏത് പ്രതിസന്ധിയിലും നിൻ്റെ ആത്മീയ ഭൗതികം ആവശ്യമാവട്ടെ ഈശോ തരുമെന്ന് വിശ്വസിക്കുക. ഞാൻ ഓർക്കുക, വിശുദ്ധ കുർബാനയെ ചേർന്ന് ഞാൻ എനിക്ക് ആത്മീയ അനുഗ്രഹങ്ങൾ വേണമെന്ന് പറഞ്ഞ കാലഘട്ടം ഓർക്കുക, ഒത്തിരി ഈശോ തന്നത് ഓർക്കുന്നുണ്ട്. ശുശ്രൂഷകളിൽ വരദാന കൃപകൾ വെളിപ്പെട്ട സമയങ്ങൾ ഇന്ന് ഞാൻ ഓർക്കും. ഒത്തിരി മക്കൾക്ക് കൗൺസിലിംഗ് ശുശ്രൂഷയിലൂടെ ആശ്വാസം കൊടുക്കാൻ പറ്റുന്നത് ഞാൻ ഓർക്കാം. അത് ഈശോ ദിവ്യകാരുണ്യ ഈശോ ഭൗതികം മാത്രമല്ല, ആത്മീയ അനുഗ്രഹങ്ങൾ തരണ സ്നേഹമുള്ള ഒരപ്പനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുക. അപ്പോൾ പൗരോഹിത്യത്തിൽ അപ്പം അങ്ങനെ ഞാൻ മുന്നോട്ട് ഈശോയുടെ ശരീരത്തിനുമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് എൻ്റെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ഒരു വലിയ അനുഭവമുണ്ട്. ഞാനിങ്ങനെ ദിവ്യകാരുണ്യത്തിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ ഒരു I C യുവിൽ ഒരു കൊച്ചിനെ ഞാൻ കാണുകയാണ്. ഒരു ഗില്ലൻ ബാരി സിൻഡ്രം എന്ന് പറയുന്ന അസുഖമാണ്, ജി ബി എസ്. അസുഖത്തിൻ്റെ പ്രത്യേകത, നമ്മൾ പെട്ടെന്ന് ശരീരം തളർന്നു പോകും. തളർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൈക്കാല് തളരണു, ഹാർട്ട് പിന്നെ വെന്റിലേറ്ററിൽ പോകുന്നു, മരിക്കുന്നു. മരുന്നുണ്ട്, ചികിത്സയുണ്ട്, പക്ഷേ അതൊന്ന് കയറി വരാൻ ഒത്തിരി സമയമെടുക്കും. പക്ഷേ ഇതേ അസുഖം ബാധിച്ച് മറ്റു ചില മതസ്ഥർ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കൊച്ചിൻ്റെ അടുത്ത് വന്നപ്പോൾ സഹോദരങ്ങൾ ചേച്ചിയൊക്കെ വന്നു, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛൻ, എൻ്റെ സഹോദരി മൂന്ന് മാസം ഗർഭിണിയാണ്, കല്യാണം കഴിഞ്ഞിട്ട് വർഷമായിട്ടുള്ളൂ, ഒത്തിരി സ്വപ്നങ്ങളുള്ളൊരു പെൺകുട്ടി. ഞാൻ കാണുമ്പോൾ I C യുവിൽ മുഖം കോടി ഒരു സൈഡിലേക്ക് കൈക്കാലുകൾ തളർന്നു കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞാൻ അപ്പോൾ കൊച്ചിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ എൻ്റെ ധ്യാന ടീമിലെ ശുശ്രൂഷകരെ വിളിച്ചപ്പോൾ അച്ഛൻ്റെ ഒരു ഏഴ് ദിവസം പോയി കൊച്ചിന് വേണ്ടി I C യുവിൽ പ്രാർത്ഥിക്കും, ഈശോ സുഖപ്പെടുത്തുന്നു. ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ നീ കരയരുത്, ദിവ്യകാരുണ്യ ഈശോ നിന്നെ സുഖപ്പെടുത്തുന്നു, നിനക്ക് വിശ്വാസമുണ്ടോ, നീ പ്രാർത്ഥിക്ക്, ഈശോ തൊടും. ആ കൊച്ചിൻ്റെ മാതാപിതാക്കൾ സഹോദരങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കുർബാനയെ പോയി പ്രാർത്ഥിക്കും, japamala ചൊല്ലി, ഈശോ സുഖപ്പെടുത്തും. ഇത് പറഞ്ഞിട്ട് സഹോദരങ്ങളെ ഞാൻ ഏഴ് ദിവസം ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ലുക. ഓരോ ദിവസം ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ അതിനുമേ തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ കുഞ്ഞിൻ്റെ അടുത്ത് പോകാറ്. അന്നത്തെ കുർബാനയിൽ ഉള്ളുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ നീ ആ കുഞ്ഞിനെ തൊടണം, ആ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കണം ഈശോയെ. അങ്ങനെ ഞാൻ പറഞ്ഞ് ഓരോ ദിവസം ചെല്ലും. ഒന്നാം ദിവസം ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് കൈക്കാലുകൾ കൊച്ചനക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടാം ദിവസം ഞാൻ പ്രാർത്ഥിക്കും, കുഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി, എനങ്ങാത്ത കുഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. മൂന്നാം ദിവസം ഞാൻ ചെല്ലുമ്പോൾ കുഞ്ഞിനെ കാണാനില്ല, ഞാൻ പേടിച്ചു, മരിച്ചു പോയ കർത്താവേ, അത്രയും പെട്ടെന്ന് മരണം വരാം. പക്ഷെ പറയാ അച്ഛാ ആ കുഞ്ഞിന് ഒത്തിരി മാറ്റമുണ്ട്, റൂമിലേക്ക് മാറ്റി. അങ്ങനെ അഞ്ചാം ദിവസം ആകുമ്പോൾ മുഖം കോടിയതൊക്കെ പയ്യെ ശരിയായി വരിക. ആ കുഞ്ഞ് എൻ്റെ അടുത്ത് നല്ലൊരു കുമ്പസാരം നടത്തി, നല്ലൊരു കുമ്പസാരം, മാരകഭാവിയൊന്നുമല്ല, പക്ഷെ നല്ല ഉള്ളു നൊന്ത് കുഞ്ഞ് കുമ്പസാരിച്ച്. ഞാൻ ഓർക്കുക സഹോദരങ്ങളെ, എട്ടാം ദിവസം ഏഴാം ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എട്ടാം ദിവസം കുഞ്ഞ് ഡിസ്ചാർജായി പോകുമ്പോൾ കൈ പിടിച്ച് നടന്നു പോകുന്ന ഒരു സഹോദരങ്ങളെ ഞാൻ വിശ്വസിക്കുക. ഞാൻ എന്നും കുർബാനയിൽ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ കൊച്ചിൻ്റെ പേര് ആശാന്നാണ്. ഈശോയെ ആശേനെ നീ സുഖപ്പെടുത്തണേ, ആ കുഞ്ഞിൻ്റെ കണ്ണീര് കാണണം ഈശോയെ, നീ തിന്മയ്ക്ക് കൊടുക്കല്ലേ ഈശോയെ. സഹോദരങ്ങളെ, കുഞ്ഞെ പിന്നീട് വേറൊരു ആശുപത്രിയിൽ പോയി. ആദ്യം ഈ ജൂബിലി മിഷനിൽ തളർന്നെത്തണേക്കാൾ മുന്നേ ഇരിഞ്ഞാലക്കുട പോയിരുന്നു ആശുപത്രിയിൽ. അവർ ഈ കുഞ്ഞിനെ പിന്നെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം, നീ എഴുന്നേറ്റ് നടക്കി, വിശ്വസിക്കാൻ പറ്റണില്ല അവർ. കാരണം ഈ അസുഖം വന്നവർ ഒരിക്കലും ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് അങ്ങനെ എഴുന്നേറ്റ് നടക്കില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുകയാണ്. ഒപ്പം ഒരു കാര്യം ഉണ്ടായിരുന്നു, ആ കുഞ്ഞിൻ്റെ ഉദരത്തിൽ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ ഒരു മൂന്ന് മാസമായൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷനാണ്, ഈ അസുഖം വന്ന് അച്ഛാ ഈ കുഞ്ഞിനെന്തെങ്കിലും പറ്റും, ഇത്രയും മരുന്ന് പോയതല്ലേ ഹൈ ഡോസ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ വിശുദ്ധ കുർബാനയെ പ്രാർത്ഥിക്ക്, ഈശോ ഇടപെടും. ഞാനും പ്രാർത്ഥിച്ചു സഹോദരങ്ങളെ. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞിരുന്നു, കുഞ്ഞെ നിനക്ക് ഒരു, ഞാൻ ഞങ്ങളുടെ ധ്യാന ടീമിലൊക്കെ പ്രാർത്ഥിച്ചു പറഞ്ഞു, നിനക്കൊരു പെൺകുഞ്ഞിനെ ഈശോ നൽകും, മാതാവിൻ്റെ പേരിട്ടോളൂ, നീ പേടിക്കണ്ടെന്ന്.
മരുന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ഈ കുഞ്ഞ് ചിലപ്പോൾ അബോട്ടായി പോകാനോ സാധ്യതകളുണ്ട്. പക്ഷേ എൻ്റെ വിശ്വാസം, എൻ്റെ ദിവ്യകാരുണ്യ ഈശോ, ഈശോയുടെ ശരീരത്തിന് ഞാൻ മുറുക്കെ പിടിച്ചിട്ട് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഈശോ സുഖപ്പെടുത്തുന്നു, കുഞ്ഞിനെ തരുന്നു. സഹോദരങ്ങളെ, അത്ഭുതം എന്ന് പറയട്ടെ, പിന്നീട് അവൾക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ, അവൾ മാതാവിൻ്റെ മേരി എന്നോ മറ്റോ പേരിട്ട് ഒരു കുഞ്ഞിനെ തരിക. സഹോദരങ്ങളെ, പൗരോഹിത്യ കാലഘട്ടം ഇങ്ങനെ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ അതെൻ്റെ ജീവിതം ഒത്തിരി വിശ്വാസവും ബോധ്യം വളർത്തി. ഈശോ ഏത് പ്രതിസന്ധി, നിൻ്റെ ജീവിതത്തിൽ എത്ര വലിയ ദുരിതമോ തിന്മയോ കടലോ പേമാരിയോ എന്ത് വന്നാലും പേടിക്കണ്ട കേട്ടോ, ഈശോ നിന്നെ വഴി നടത്തും. സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ അനുഭവങ്ങളോടെ ഇങ്ങനെ പറഞ്ഞു തീരാത്ത ഒത്തിരി സ്നേഹത്തിൻ്റെ ഈശോ തൊട്ടനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. ഞാൻ ചുരുക്കുക. സഹോദരങ്ങളെ, ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ കുഞ്ഞിലെ എൻ്റെ അപ്പൻ തന്ന ഒരു വിശ്വാസമുണ്ട്, പകർന്നു തന്ന ദിവ്യകാരുണ്യ ഈശോയിലേക്ക്, പുരോഹിത ഈശോയുടെ ശരീരരക്തങ്ങൾ ഉയർത്തുന്ന പുരോഹിതനിലേക്ക് എന്നെ നീട്ടിപ്പിടിച്ച് എൻ്റെ ജീവിതം തന്ന ഓർമ്മകൾ, പിന്നെ ധ്യാന ജെറുസലേമോ ധ്യാന കേന്ദ്രങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോയോട് ചേർന്ന അനുഭവങ്ങൾ, പൗരോഹിത്യത്തിലെ നാളുകളിലെ പരിശീലന കാലങ്ങളിൽ ഈശോയോട് ഞാൻ ചേർന്ന് നിന്ന അനുഭവങ്ങൾ. സഹോദരങ്ങളെ, ഇന്ന് ഇതേ ഈശോയെ ഞാൻ എൻ്റെ ശരീരരക്തങ്ങളെ കരങ്ങളെടുത്ത് ഞാൻ ഇന്നും എൻ്റെ പൗരോഹിത്യം തുടരുക. സഹോദരങ്ങളെ, ഇന്നും ജീവിക്കുന്ന ഈശോയെ എൻ്റെ കൂടെ ഇന്നും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്. സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഈശോ നമ്മളെല്ലാവരുടെ ജീവിതത്തിലും സ്നേഹിക്കും, നമ്മളെ പരിപാലിക്കും, വഴി നടത്തും. പക്ഷേ ഈശോയോട് ചേർന്നിരിക്കാൻ നമുക്ക് കഴിയണം. ഈശോ എന്നെ കൊണ്ട് നടന്ന് എട്ട് വർഷം ഈശോയോട് ഞാൻ ചേർന്നിരുന്നു. ഈശോ എന്നെ ഒരിക്കലും ഉപേക്ഷിച്ചില്ല കേട്ടോ, ആരെയും കൈവിടില്ല. സ്നേഹമുള്ള അപ്പനാണ്. സ്വന്തം ശരീരരക്തങ്ങൾ പകുതി നൽകണ സ്നേഹമാണ്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.